ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് കെ ജി സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയണതിന്റെ കൾച്ചർ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്ന പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ. അപ്പോ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോ പിന്നെ മക്കൾ എന്താ ചെയ്യാ?
യഥാർത്ഥത്തിൽ നമ്മളെ നാട്ടിലെ ഓരോ ആഘോഷം, ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഓണാഘോഷം ഈ ടീച്ചർ കൊണ്ടുപോയി. ഇപ്പം നബിദിനാകട്ടെ, നബിദിനത്തിന് എന്തേക്കാരം ട്രെൻഡ്, ഏതെങ്കിലും ഒരു കുട്ടി സ്റ്റേജുമ്മ കയറിയിട്ട് ചിലപ്പോൾ മുണ്ടാതെ നിൽക്കും, ചിരിക്കണതോ അല്ലെങ്കിൽ കൊല കൊല മുന്തിരി പാടുന്നതൊക്കെ ഒരു ഫലിത രൂപത്തിൽ വരും. ഇപ്പം ഞാൻ ഈ വോയിസ് കേട്ടു, ഇതിപ്പോൾ ഇന്നലെ സംഭവിച്ചതാണ്. ടീച്ചർ പാലിക്കേണ്ട സൂക്ഷ്മത അങ്ങേയറ്റം വിട്ടു. സൂക്ഷ്മത എന്ന് പറഞ്ഞ സാധനം മനസ്സിലേ ഉണ്ടായില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ആക്ഷേപം. കാരണം ഇതര മതസ്ഥർ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് ടീച്ചർ പറയുന്നുണ്ട്. പക്ഷെ കൂട്ടത്തിൽ ടീച്ചർ തുടങ്ങുന്നത് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനപ്രകാരം എന്നാണ്. അപ്പോൾ ടീച്ചർ ഒറ്റപ്പെടുത്താൻ പാടില്ല. മാനേജ്മെൻറ്റ് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ഇത് പിന്നെ ആരിൽ നിന്നുണ്ടായ തീരുമാനമാണ് എന്ന് ഈ ടീച്ചർ പറയേണ്ടതുണ്ട്. ടീച്ചറോട് ഇപ്പം എന്തേക്കാരം പറഞ്ഞിട്ടുണ്ടാക്കാരോ, കേസ് അയക്കണ ഇനി ഒന്നും പറയണ്ട, ഒന്നും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുണ്ടാവും. പക്ഷെ പൊതുസമൂഹത്തിൽ ടീച്ചർ ഇപ്പോൾ പ്രതിയായി നിൽക്കുകയാണ്. കേസ് കേസിൻ്റെ വഴിക്ക് പോകും ടീച്ചറെ. അത് നിങ്ങളെ എങ്ങനെ എന്താ പറയാനുള്ള സാഹചര്യം എന്നുള്ളത് തുറന്നു പറയാം. മാത്രമല്ല, ഇത് ടീച്ചറെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇതൊരു ഇതര മതസ്ഥരടക്കം പഠിക്കുന്ന ഒരു സ്കൂളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ വിഷയം പറയാനേ പാടില്ലായിരുന്നു. ഇപ്പം ടീച്ചർ ആലോചിക്കുന്നുണ്ടാവും, കേസായതൊന്നും കുഴപ്പമില്ല, ആരാ ഇപ്പോൾ ഇത് എടുത്തുങ്ങാണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടതും മറ്റൊക്കെ ഇങ്ങനെ ആക്കിയതെന്നൊക്കെ ചിന്തിക്കണില്ല. അതാണ് സോഷ്യൽ മീഡിയ ഇന്നത്തെ കാലം. അതെങ്കിലും നിങ്ങൾ തിരിച്ചറിയേണ്ടിന്. അത് വേറെ തിരിച്ചറിഞ്ഞിട്ടില്ല നിങ്ങൾ. അതിൽ നിങ്ങൾക്ക് ബുദ്ധിമോശം പറ്റി എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ ഇപ്പം നിങ്ങൾ പറഞ്ഞത് ഒരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ഇസ്ലാമികപരമായി പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നല്ലല്ലോ. അവിടെയൊക്കെ ആണെങ്കിൽ കൃത്യമായൊരു അവയർനെസ് കൊടുക്കാൻ സാധിക്കും. കാരണം അതിൽ മതപരമായ ആചാരമുണ്ട്. ഇപ്പം ഞാനീ പറയുമ്പോൾ ഹൈന്ദവ സഹോദരങ്ങൾക്ക് മനസ്സിലാകും മതപരമായ ആചാരം ഉണ്ടെന്നില്ല എനിക്കറിയാം. കാരണം എൻ്റെ അയൽവാസികൾ ഹൈന്ദവ സഹോദരങ്ങൾ ഓല അമ്പലത്തിൽ പോകുന്നുണ്ട്, പിന്നെ അത്തപ്പൂക്കൾ ഇടുന്നുണ്ട്. അതൊരാചാരമായിട്ട് തന്നെ ഓണത്തെ കൊണ്ടാടുന്നത് എനിക്ക് നല്ലോണം അറിയാം. ആ അതിനെ നമ്മൾ ബഹുമാനിക്കുന്നു, അതിനെ നമ്മൾ മനസ്സിലാക്കുന്നു. അതിന് വേണ്ട പൂക്കളാണെന്നുണ്ടെങ്കിൽ എൻ്റെ തൊടുവിലുണ്ടെങ്കിൽ ഓല അതിനെ കൊണ്ടുപോകണമെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. എന്നാൽ ഞാൻ ആചാരത്തിൽ പങ്കെടുക്കലില്ല. നേരെ മറിച്ച് അവരെനിക്ക് സ്നേഹത്തോടു കൂടി അവർ ഓണത്തിന് പായസം തരും, ചിലപ്പോൾ സദ്യ തരും. ഞാൻ തിരിച്ചും അങ്ങനെ തന്നെയാണ്. എല്ലാ മതവിഭാഗങ്ങളും മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ പെരുന്നാൾക്ക് എനിക്ക് അറിവുണ്ടാവും. ഞാൻ എൻ്റെ അയൽവാസിനെ വിളിച്ചു കണ്ട് അറിവിന് കൂട്ടലില്ല, പള്ളിയിൽ പോകാനും ഞാൻ കൊണ്ടുപോകലില്ല, പ്രാർത്ഥിക്കാനും ഞാൻ ഒപ്പം കൂട്ടലില്ല.
മുസ്ലിം വേഷം എന്ന് പറഞ്ഞാൽ തൊപ്പിയും അതേപോലെ തന്നെ ഈ തലീക്കെട്ടും വെള്ളിയും വെള്ളിയും ഇട്ടുങ്ങാണ്ട് വരണമെന്ന് ഞാൻ പറയലില്ല. അതൊന്നും നമ്മൾ നിർബന്ധിക്കില്ല. നേരെ മറിച്ച് ഉച്ചക്ക് നല്ല ബിരിയാണി, അതവർ ബീഫ് കൂട്ടൂലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ചിക്കൻ വാങ്ങും. എന്നിട്ട് അവർക്ക് ചിക്കനിൽ ബിരിയാണി കൊടുക്കും. കാരണം എൻ്റെ ഫാമിലെ പണിക്കാർ അവർ ബീഫ് കഴിക്കാത്ത ആൾക്കാരായിരുന്നു നേപ്പാളിൽ. അവരവിടുത്തെ ബ്രാഹ്മൺ കുടുംബവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഞാൻ അവനോട് ചോദിച്ചു, ഒരു ബീഫ് ഇല്ല. അവർക്ക് പ്രത്യേകമായിട്ട് തന്നെ അവരെ പരിഗണിക്കും. അതാണ് നമ്മളെ പരിഗണന, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഇപ്പം നമ്മളെ വിശ്വാസം, നമ്മളെ കാഴ്ചപ്പാട് എന്നൊക്കെ പറഞ്ഞാൽ അത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ഇപ്പം നമുക്കറിയാം, ബിഗ് ബോസ് താരം ജാസ്മിന് കാല് കഴുകി എവിടെ? ഗുരുവായൂർ. അവിടെ എന്താ പിന്നെ നടന്നത്? അവിടെ ശുചീകരണമാണ് നടന്നത്, ശുദ്ധി കലശം നടന്നു എന്നാ. നമുക്കിപ്പോൾ അതിനെന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ അത് ആ ഒരു വിശ്വാസ പ്രകാരം അവരവിടെ ചെന്ന് അവിടെ അങ്ങനെ ചെയ്തതിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്ന അവരവരുടെ വിശ്വാസപ്രകാരമായ പ്രക്രിയയിലൂടെ അതിനെ മറികടക്കുന്നു. അപ്പോൾ ഈ ഓണത്തിന് കൊണ്ടുവരുന്ന സദ്യ അത് സന്തോഷത്തോടു കൂടി എൻ്റെ അയൽവാസികൾ, എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് തരുന്നതാണ്. അവരെന്നെ ക്ഷണിക്കപ്പെട്ട, എന്നെ ഒത്തപ്പൂക്കളിടണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അയൽവാസി വിളിച്ചിട്ട് തന്നെയില്ല. എന്നോട് രാവിലെ ഇജ്ജ് അമ്പലത്തേക്ക് പോവാ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വളക്ക് വെക്ക് എന്ന് പറഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ. അത് അവർക്ക് അവരുടേതായ ആചാരമുണ്ട്. ഇതൊന്ന് മാവേലി വേഷം കെട്ടുമോ യാസുറേ, എന്നിട്ട് നമുക്കൊന്ന് ഓണത്തിന് പോകാം. അപ്പം ഞാൻ പറയില്ല എന്ന് പറയും. അപ്പോൾ ആചാരങ്ങളും മറ്റുമൊക്കെ വ്യത്യസ്ത രീതികൾ തന്നെയാണ് സുഹൃത്തുക്കളെ. പക്ഷെ ഒരു പൊതുവേദിയിൽ, ഒരു പൊതുവിദ്യാലയത്തിൽ, ഇതര മതസ്ഥരടങ്ങുന്ന വിദ്യാലയത്തിൽ അതിങ്ങനെ പച്ചക്ക് വിളിച്ചു പറഞ്ഞ് അതിങ്ങനെ അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കി എന്നുള്ളതല്ല ശരിക്കും ഉത്തരവാദിത്വം, സൂക്ഷ്മത, ആചാരം. ഞാൻ ഞാനിതിൻ്റെ രണ്ട് വശവും പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇത് വേറൊരു കോലത്തിൽ കൊണ്ടുപോകണം. ഇഷ്ടം പോലെ ആൾക്കാർ നമ്മൾക്കിടയിലുണ്ട്. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് വർഗീയത മറ്റേതാണെന്ന് പറയുന്നത്. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. വളരെ നല്ല രീതിയിലാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോണത്. ഇപ്പം നമുക്കറിയാലോ, ഹിഫ്ളുൽ ഖുർആൻ പരീക്ഷയിൽ നല്ല ഉന്നത മാർക്ക് നേടിയ ഒരു കുട്ടി സ്റ്റേജുമൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ ആരെവളോടെ വിളിച്ച് ആരെവളോടെ വിളിച്ച് ഇപ്പോൾ വരും, അടുത്ത് വരും, എല്ലാവരും അടുത്തേക്കിന് വരും. അതേപോലെ തന്നെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബാത്റൂം പൂട്ടിയിട്ട് മോലിയർ ചാവിയും കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് ചാവി ചോദിച്ചാൽ അത് തരാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനതൊക്കെ പറഞ്ഞാണ്ടല്ലോ അന്തം വിടുങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ കുറേ ആളുകൾക്കിടയിലാണ് നമ്മളൊക്കെ നമ്മളെ വിശ്വാസപരമായ കാര്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോണത്. അപ്പോൾ എന്ത് പറഞ്ഞാലും വിവാദമാകുന്ന ഇന്നത്തെ കാലത്ത് ടീച്ചറെ സൂക്ഷ്മത അനിവാര്യമായിരുന്നു. മാനേജ്മെൻറ്റിന് അതിൽ പങ്കുണ്ടെങ്കിൽ ടീച്ചറെ അത് പുറത്ത് പറയാം. അപ്പം ഇങ്ങനത്തെ തുറന്നു പറച്ചിലുകൊണ്ട് ടീച്ചർക്ക് ഒരു കാര്യം മനസ്സിലായി, മാനേജ്മെൻറ്റും ഇല്ല, ആരുമില്ല, ഇങ്ങനെയൊന്നും പൊതുസമൂഹത്തിൽ പൊതു പ്ലാറ്റ്ഫോമിൽ പറയാനും പാടില്ല എന്നുള്ള ഒരു കാര്യം ടീച്ചർക്ക് എന്തായാലും ബോധ്യപ്പെട്ടിരിക്കുമെന്ന്. അങ്ങനെ ചില ബോധ്യങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകളെ തുറന്നു പറയേണ്ടതൊക്കെ മൗനമായി നിന്ന് മതനേതാക്കന്മാരൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഇപ്പം നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ അങ്ങനത്തെ ബോധ്യത്തിൽ നിന്നാണ്. നമുക്ക് ഏറ്റവും സുഖം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ത്വായിഫിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കല്ലേറ് കിട്ടിയതൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോയിട്ട് ഒരു ദേവാ കോളേജൊക്കെ കൊണ്ടിങ്ങനെ പോകാന്നല്ലാതെ ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളിലുള്ള തങ്ങളുടേതായ വീക്ഷണങ്ങളെ പറയാനും മതനേതാക്കന്മാർ പോലും തയ്യാറാകാത്തൊരു കാലത്ത് എൻ്റെ ടീച്ചറെ, ഇതര മതസ്ഥർ പഠിക്കണ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനത്തെയൊക്കെ വോയിസും കൊണ്ട് നിങ്ങൾ വരുമോ? ഇങ്ങനത്തെയൊക്കെ ഒരു നിലപാട് ഇങ്ങനെ മാനേജ്മെൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വരുമോ? ഏതായാലും ടീച്ചറെ, നിങ്ങൾക്കിതിലൊരു പാഠമുണ്ട്, ബാക്കിയുള്ളവർക്കൊരു മനപ്പാഠമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാനിതിൻ്റെ രണ്ട് വശങ്ങളും പറഞ്ഞു. ഏതായാലും ഓണവും ക്രിസ്തുമസും വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ഒക്കെ ഇതര മത വിഭാഗങ്ങളുടെ ആഘോഷങ്ങളാണ്. അതൊന്നും മറ്റുള്ളവനെ ആക്രമിക്കാനാകാതിരിക്കുക. നമുക്കറിയാലോ, ഘോഷയാത്രയൊക്കെ വരുമ്പോൾ പള്ളികളൊക്കെ ഡാർപോളിട്ട് മൂടുന്നൊരവസ്ഥ. ഏ മദ്രസകളും പള്ളികളും കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ പേരൊക്കെ മാറ്റണം എന്ന് പറയുന്നൊരവസ്ഥ. അങ്ങനത്തെ അവസ്ഥയുള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി പരസ്പരം സ്നേഹിച്ചും പരസ്പരം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓനാ വിശ്വാസമല്ല, ഇവന് ഇങ്ങനത്തെ വിശ്വാസക്കാരനാണ്, ഇവന് വിശ്വാസേ ഇല്ല എന്നുള്ള കോലത്തിൽ മുന്നോട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഇതിനൊന്നും ഒരു പ്രശ്നമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.